നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ശാസ്ത്രീയ മാലിന്യ സംസ്കരണം വിദ്യാർത്ഥികൾക്കായി ഇക്കോസെൻസ് സ്കോളർഷിപ്പ് നൽകി muvattupuzha നഗരസഭ. എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇക്കോസെൻസ് സ്കോളർഷിപ്പ് നൽകും. All India B S N L Pensioners Association Muvattupuzha branch സമ്മേളനം നടത്തി. A I B D P I സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് പീതാംബരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡയാലിസിസ് ക്ലബ്ബ് സന്ദർശിച്ച കെ കെ ശൈലജ. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സെന്റ് ജോർജ് ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിലാണ് ഡയാലിസിസ് ക്ലബ്ബ്. സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് K K Shailaja. Youth scan നടത്തി മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha നിയോജക മണ്ഡലം committee. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ പുതുതലമുറയെ കൂടി പ്രാപ്തമാക്കുന്നതിന് വിദ്യാർത്ഥികൾക്കായി ഇക്കോസെൻസ് സ്കോളർഷിപ്പ് നൽകി muvattupuzha നഗരസഭ. തെരഞ്ഞെടുക്കപ്പെടുന്ന എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇക്കോസെൻസ് സ്കോളർഷിപ്പായി നൽകും.
വളർന്നുവരുന്ന നഗരങ്ങൾ നേരിടുന്ന മുഖ്യ ഭീഷണികളിൽ ഒന്നായ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ പുതുതലമുറയെ കൂടി പ്രാപ്തമാക്കുന്നതിന് വിദ്യാർത്ഥികൾക്കായി എക്കോസെൻസ് സ്കോളർഷിപ്പ് നൽകി muvattupuzha നഗരസഭ. മാലിന്യങ്ങൾ പൊതുനിരത്തിലേക്ക് വലിച്ചെറിയുന്ന സംസ്കാരത്തിന് അറുതി വരുത്തുന്നതിനും ഉറവിടത്തിൽ തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനും താഴെത്തട്ടിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് നൂതന പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നഗര അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന എഴുപത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം എക്കോസെൻസ് സ്കോളർഷിപ്പായി നൽകും. പദ്ധതിയുടെ മുന്നോടിയായി നഗരസഭ എക്കോസെൻസ് സ്കോളർഷിപ്പ് ശുചിത്വ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു. ശുചിത്വ നഗരം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഒപ്പം പുതുതലമുറയെ ഇത്തരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാക്കുക എന്നതും പദ്ധതി ലക്ഷ്യം വെക്കുന്നതായി ചെയർപേഴ്സൺ പറഞ്ഞു.
നിങ്ങളാണ് നാളെയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്, നിങ്ങളാണ് നാളെയുടെ സമൂഹം എന്ന് പറയുന്നത്, നാളത്തെ ജീവിതങ്ങൾ നിങ്ങളാണ്. സമൂഹത്തിന്റെ സുസ്ഥിരത എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണ്, സുരക്ഷ എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണ്. അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി ബോധ്യമുള്ളവരാവുക, ആ ബോധ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് തയ്യാറാകുക. അതോടൊപ്പം ഈ ഒരു സമൂഹത്തെ മാലിന്യമുക്തമാക്കി മാറ്റുവാനായിട്ട് മുൻകൈ എടുക്കുക. നിങ്ങൾ പല പ്രൊജക്ടുകളിലൂടെ പല കാര്യങ്ങളെ പറ്റി പ്രതിപാദിച്ചപ്പോ ഞാൻ കേട്ടിട്ട് പോലുമില്ലാത്ത പല കാര്യങ്ങൾ, അറിവില്ലാത്ത പല കാര്യങ്ങളും നിങ്ങൾ കൃത്യമായ അറിവുകളോടുകൂടി സംവദിച്ചപ്പോ ഒത്തിരി സന്തോഷം തോന്നി. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം വരുന്ന തലമുറയാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുക.
മാലിന്യ സംസ്കരണത്തിലുള്ള ഇവരുടെ വൈഭവ്യം, ശാസ്ത്രീയ രീതികൾ, അർപ്പണബോധം, പാഴ് വസ്തുക്കളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കഴിവ്, മാലിന്യ നിക്ഷേപത്തിന് എതിരായ പ്രചരണം, ശുചിത്വ ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാകും അർഹരെ കണ്ടെത്തുക. വിദ്യാഭ്യാസ ഉപസമിതി അധ്യക്ഷ ഷഹന മാഹിൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
Government East High School Unnimaya Linesh. Government Town U P School Aromal Aneesh. North Maradi Avani Dhaneesh. Government T T I N S S High School Abhimanyu Jagadeesh.
Ecosense സ്കോളർഷിപ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തർബിയത്ത് ട്രസ്റ്റ് സ്കൂളിന് ചടങ്ങിൽ award സമ്മാനിച്ചു.
Other Adharnya Manoj. Anjal Anjanya Ajanya Government Government Parvathy Government H S S Tarbiyath Higher Secondary Muhammad Adnan.
പഠനോത്സവത്തോട് അനുബന്ധിച്ച് മികച്ച മോഡലുകൾ, വേസ്റ്റ് ടു ആർട്ട് എന്നിവ ഉൾപ്പെടുത്തി പ്രദർശനവും സംഘടിപ്പിച്ചു. മാലിന്യ പരിപാലനത്തിൽ പുനരുപയോഗം ശീലമാക്കുക എന്ന ലക്ഷ്യത്തിനായി ആർ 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 സെന്റർ ഉദ്ഘാടനവും ശുചിത്വ പഠനോത്സവത്തിന്റെ ഭാഗമായി നടത്തി. ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷ പി രജിത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷൻ പി എം അബ്ദുൽ സലാം, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജിനു മടേക്കൽ, കൗൺസിലർമാരായ സജി ടി എസ്, ഷബന, രജനി സജീവ്, ഷേർലി പൗലോസ്, അമ്പിളി ബിജു, നഗരസഭാ superintendent Sheela S, clean city manager Naushad A, ശുചിത്വ മിഷൻ പ്രതിനിധികൾ, K S W U P C പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
All India B S N L Pensioners Association Muvattupuzha branch സമ്മേളനം നടത്തി. A I B D P A സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് പീതാംബരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
All India B S N L D O T Pensioners Association Muvattupuzha branch സമ്മേളനം നടത്തി. വെള്ളൂർക്കുന്നം കാർഷിക സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗം A I B D P A സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പത് ശതമാനം വരുന്ന സാധാരണക്കാരൻ്റെ കയ്യിലുള്ള സമ്പത്ത് കേവലം പതിനഞ്ച് ശതമാനം മാത്രം. നമ്മൾ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. പക്ഷെ ആ സമ്പദ് വ്യവസ്ഥയിൽ ഉള്ള ജനങ്ങളെ എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്ര നേതാക്കൾ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് വളരെ വ്യക്തമായ കണക്കാണിത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ടൊക്കെ കൈകാര്യം ചെയ്യണ മെറ്റ എന്ന് പറയുന്ന ഒരു കുത്തകയാണ്. മെറ്റ അത് ബാൻ ചെയ്തു. വയറിന് മാത്രമല്ല, നമ്മുടെ ദേശാഭിമാനിയുടെ ദേശാഭിമാനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുണ്ട്. ദേശാഭിമാനി പത്രം മാത്രമല്ല, ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ബാൻ ചെയ്തു. കാരണം നരേന്ദ്രമോദിക്ക് എതിരെ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ പ്രതികരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ഇങ്ങനെയായിരിക്കും ഫലം എന്ന്.
കെ എസ് കരസ്ഥമാക്കിയ അജ്മൽ മൈദീനെ സമ്മേളനത്തിൽ ആദരിച്ചു. എം എസ് മനോഹരൻ രക്തസാക്ഷി പ്രമേയവും കെ മോഹനൻ അനുശോചന പ്രമേയവും യോഗത്തിൽ അവതരിപ്പിച്ചു. A I B D P A Muvattupuzha branch president M K Ashokan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ, സംസ്ഥാന vice president M N Radhakrishnan, K N Mohanan, V M Paulose, K Mohanan എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muslim Youth League Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് സ്കാൻ നടത്തി. വൺ വേ ജംഗ്ഷനിൽ നടന്ന youth scan Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന യൂത്ത് സ്കാൻ മൂവാറ്റുപുഴയിൽ നടത്തി. മൂവാറ്റുപുഴ വൺ വേ ജംഗ്ഷനിൽ നടന്ന youth scan Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളോട് അല്ലെങ്കിൽ പുതിയ തലമുറയോട് ചേർന്ന് നിൽക്കുന്നതുമായ രീതിയിൽ ഇന്നത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളുടെ അഭിപ്രായങ്ങൾ അറിയാൻ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും ഏതൊരു യുവജന പ്രസ്ഥാനത്തെ സംബന്ധിച്ചും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും നയങ്ങളും ഉണ്ടെങ്കിൽ കൂടി ബഹുജനത്തെ അല്ലെങ്കിൽ പൊതുജനത്തെ, സമൂഹത്തെ കേൾക്കുക എന്നത് ഏറ്റവും അനുയോജ്യമായ ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ എന്ത് രീതിയിലുള്ള മാറ്റങ്ങളാണ് വേണ്ടത്, എന്ത് മാ എന്ത് മാറ്റങ്ങളാണ് ഭരണത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ നയങ്ങളാണ് നാട്ടിൽ നടപ്പിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള ജനത്തിന്റെ അഭിപ്രായം തേടിക്കൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ ക്യാമ്പയിൻ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
യുവജനങ്ങളുമായി സംവദിച്ച് അവരുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിച്ച് സമഗ്രമായ യൂത്ത് മാനിഫെസ്റ്റോ രൂപപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുള്ള ക്യാമ്പയിനിൽ സാമൂഹ്യ, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ യുവത നേരിടുന്ന വെല്ലുവിളികളും ഭാവി കേരളത്തിനായുള്ള കാഴ്ചപ്പാടുകളും ചർച്ച ചെയ്യപ്പെട്ട യോഗത്തിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും അഭിപ്രായം രേഖപ്പെടുത്തി. മുസ്ലിം യൂത്ത് ലീഗ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ആരിഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഇയാസ്, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ ടി എം ഹാഷിം, കെ എം അബ്ദുൽ കരീം, നിയോജക മണ്ഡലം ഭാരവാഹികളായ സിദ്ദിഖ് എം എസ്, നിജാസ് ജമാൽ, ഹാഷിം തങ്ങൾ, മുഹമ്മദ് ഷാ, ഷാജഹാൻ പി കെ, അബ്ദുൾ പൂമറ്റത്തിൽ, ഹാരിസ് വള്ളോക്കുടി, നിയോജക മണ്ഡലം ട്രഷറർ സാലിദ് മലേക്കുടി എന്നിവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്തെ ഡയാലിസിസ് ക്ലബ്ബ് കെ കെ ശൈലജ സന്ദർശിച്ചു. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സെന്റ് ജോർജ് ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിലുള്ള സൗജന്യ ഡയാലിസിസ് സെന്റർ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ സന്ദർശിച്ചു. നിരവധി വൃക്കരോഗികൾക്ക് ആശ്വാസമാകുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സൗജന്യ ഡയാലിസിസ് ചെയ്തു നൽകുന്ന സംസ്ഥാനത്തെ ആദ്യ ഡയാലിസിസ് ക്ലബിന് അഭിനന്ദനങ്ങൾ നേരുന്നതായും കെ കെ ശൈലജ പറഞ്ഞു. ടെലിവിഷനും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ലോകം കീഴടക്കിയ ഇക്കാലത്ത് റേഡിയോയെ സന്തത സഹചാരിയാക്കി എൺപത്തിമൂന്നുകാരൻ. കോതമംഗലം ചേലാട് സ്വദേശി റിട്ടയർഡ് അധ്യാപകനായ സി കെ അലക്സാണ്ടറുടെ വിശ്വസ്തനായ കൂട്ടുകാരനാണ് റേഡിയോ.
ടെലിവിഷനും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ലോകം കീഴടക്കിയ ഇക്കാലത്ത് ഒരു ചെറിയ റേഡിയോയെ ഇന്നും ജീവിതത്തിന്റെ ഭാഗമാക്കി സൂക്ഷിക്കുന്ന കോതമംഗലം സ്വദേശിയെ ഈ ലോക റേഡിയോ ദിനത്തിൽ പരിചയപ്പെടാം. കോതമംഗലം ചേലാട് സ്വദേശി റിട്ടയർഡ് അധ്യാപകനായ സി കെ അലക്സാണ്ടർ എന്ന എൺപത്തിമൂന്നുകാരൻ അറുപത് വർഷത്തിലധികമായി റേഡിയോയെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായി കൂടെ കൂട്ടിയിട്ട്. പറമ്പിൽ പണിയെടുക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഒറ്റയ്ക്കാകുമ്പോഴുമെല്ലാം വാർത്തകളും പാട്ടുകളും ലോകത്തിന്റെ ഓരോ ചലനവും അലക്സാണ്ടറുടെ ചെവിയിലെത്തുന്നത് റേഡിയോ വഴിയാണ്. റേഡിയോയുടെ സുവർണകാലം കണ്ട തലമുറയിൽപ്പെട്ട ഒരാളാണ് അലക്സാണ്ടർ. അന്ന് വീട്ടിൽ ഒരു റേഡിയോ ഉണ്ടെങ്കിൽ അത് മുഴുവൻ കുടുംബത്തിന്റെ അഭിമാനമായിരുന്നു. കണ്ണ് വേണ്ട വൈദ്യുതി പോലും ഇല്ലാതെ ലോകം കേൾക്കാൻ കഴിയുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ ഇന്നും റേഡിയോയ്ക്ക് അലക്സാണ്ടർ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്.
റേഡിയോ കേട്ടുകൊണ്ട് നമുക്ക് ഏത് ജോലിയും ചെയ്യാം. അതാണ് ഒരു പ്രത്യേകതയുള്ളത്. നമ്മുടെ ജോലിക്ക് ഭംഗം വരുന്നില്ല, ഒരു തടസ്സമില്ല. കേൾവിക്ക് ചില വോളിയം കുറച്ചോ കൂട്ടിയോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും അത് അടുക്കള ജോലി ചെയ്യുന്ന വനിതകൾക്ക് റേഡിയോ അത്യാവശ്യമാണ്. കാരണം അവര് പാചകം ചെയ്യുമ്പോൾ ആ റേഡിയോ അവിടെ ഓൺ ചെയ്തിരുന്നാൽ പല കാര്യങ്ങളും മനസ്സിലാക്കുകയും സമയം മനസ്സിലാക്കുകയും അതനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യാം. സമയം അറിയാൻ പറ്റും. അതോടൊപ്പം അതിൽ നിന്ന് കിട്ടുന്ന നല്ല ആരോഗ്യപരമായിട്ടുള്ള അറിവും കിട്ടും.
റേഡിയോയുമായി ബന്ധപ്പെട്ട ഏതറിവും അലക്സാണ്ടറിന് മനപ്പാഠമാണ്. റേഡിയോ ഇല്ലാത്തൊരു ലോകത്തെപ്പറ്റി ഈ റിട്ടയർഡ് അധ്യാപകന് ചിന്തിക്കാനോ സാധ്യമല്ല. ഇത് കേവലമൊരു വിനോദ ഉപാധിയല്ല, ഇദ്ദേഹത്തിന് തന്റെ ജീവിതം തന്നെയാണ്. ചെറുപ്പം മുതലേ റേഡിയോ കേൾക്കുന്ന ശീലമുണ്ട്. അതിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ടാക്കി. മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ജീവിതശൈലി തുടങ്ങിയവ രൂപപ്പെടുത്തുന്നതിൽ റേഡിയോ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് അലക്സാണ്ടർ സാക്ഷ്യപ്പെടുത്തുന്നു. റേഡിയോ പരിപാടികൾ കേട്ടുകൊണ്ടാണ് അലക്സാണ്ടറിന്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് തന്നെ. രാത്രി പതിനൊന്നിന് റേഡിയോ പരിപാടികൾ അവസാനിക്കുന്നത് വരെ കാതിൽ റേഡിയോ തന്നെയാണ് ഇദ്ദേഹത്തിന് കൂട്ട്.
ആകാശവാണിയുടെ സ്ഥിരം ശ്രോതാക്കൾക്ക് സുപരിചിതമായ പേരാണ് അലക്സാണ്ടർ കോതമംഗലം എന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മികച്ച റേഡിയോ ശ്രോതാവിനുള്ള സമ്മാനമായി കേന്ദ്ര വികാസ് പി പട്ടെ റേഡിയോ നൽകി. അങ്ങനെ നിരവധി തവണ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തി. വയലും വീടും, കൃഷിപാഠം, ആകാശവാണിയിലൂടെയുള്ള ജീവധാര, അമൂല്യമീ നേത്രങ്ങൾ, അക്ഷയ ഊർജവും നമ്മളും, മത്സ്യകേരളം നമ്മുടെ ആഹാരം, സുഗന്ധ കേരളം, എയ്ഡ്സ് ബോധവൽക്കരണം തുടങ്ങി നിരവധി പരമ്പരകളിൽ ഇദ്ദേഹം വിജയിയായി. സമ്മാനമായി രണ്ടു തവണ കൃഷി ശാസ്ത്രജ്ഞരോടൊപ്പം അഖിലേന്ത്യാ പര്യടനത്തിനും അവസരം ലഭിച്ചു. സമ്മാനമായി ലഭിച്ച ഇരുപതിൽ പരം റേഡിയോകൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകി അവരെയും റേഡിയോയുടെ ലോകത്തേക്ക് കൈപിടിച്ചു. അലക്സാണ്ടറിന് ഊണിലും ഉറക്കത്തിലും പറമ്പിൽ പണിയെടുക്കുമ്പോഴുമെല്ലാം റേഡിയോ സന്തത സഹചാരിയാണ്. തനിക്ക് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന ദേശീയ അവാർഡുകൾ നേടിത്തന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചത് റേഡിയോയും കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന എൽദോമാർ ബസേലിയോസ് ബാബയുടെ അനുഗ്രഹമാണെന്നും അലക്സാണ്ടർ പറയുന്നു. റേഡിയോ ശ്രവിക്കാൻ കുറച്ചു സമയമെങ്കിലും യുവാക്കൾ മാറ്റിവെക്കണമെന്നാണ് അലക്സാണ്ടറുടെ അഭ്യർത്ഥന.
എന്നും റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. റേഡിയോ ശ്രോതാവെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലാഭകരമായ കോഴി വളർത്തൽ എന്ന കൃഷിപാഠ പരമ്പര ശ്രദ്ധിച്ചതുകൊണ്ട് ഒന്നാം സമ്മാനമായിട്ട് ഒരു റേഡിയോ എനിക്ക് സമ്മാനമായി കിട്ടി. അത് കേന്ദ്രമന്ത്രി വസന്ത് പി സാട്ടയാണ് എനിക്ക് സമ്മാനം തന്നത്. അത് എല്ലാം കൊണ്ടും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. റേഡിയോയിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി ഒത്തിരി അറിവുകളുണ്ട്. നമ്മുടെ ആഹാരം, ആരോഗ്യരംഗം, ഡോക്ടറോട് ചോദിക്കുക, വിദ്യാഭ്യാസ രംഗം, കൃഷി രംഗം, അതുപോലെ ലളിതഗാനങ്ങൾ, ശാസ്ത്രീയ സംഗീതം, ഇതെല്ലാം റേഡിയോയിൽ നിന്ന് കേട്ട് ഞാൻ മനസ്സിലാക്കിയ ശേഷം അത് കുട്ടികളെ പഠിപ്പിച്ച് അവരെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാറുണ്ട്.
World Book of Record, Asia Book of Record, London Book of World Record, prestigious Book of World Record എന്നിവ നേടിയിട്ടുള്ള അലക്സാണ്ടർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ ഏറ്റവും മികച്ച റേഡിയോ ശ്രോതാവിനുള്ള ശ്രവണശ്രീ അവാർഡും ലഭിച്ചു. ചിത്രകലയിലും ബുൾബുൾ വായനയിലും മികവ് തെളിയിച്ചിട്ടുള്ള ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. പുതുതലമുറയിലെ സ്വകാര്യ എഫ് എം റേഡിയോകളായ റേഡിയോ മാംഗോയും ക്ലബ് എഫ് എമ്മും റെഡ് എഫ് എമ്മുമെല്ലാം ഇദ്ദേഹം ദിവസേന ശ്രവിക്കാറുണ്ട്. മാധ്യമപ്രവർത്തകനും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ലൈബ്രറി അസിസ്റ്റന്റുമായ മകൻ ഏബിൾ സി അലക്സ്, മരുമകൾ സ്വപ്ന, കൊച്ചുമകൾ ഏഞ്ചലിൻ മരിയ എന്നിവർക്കൊപ്പമാണ് അലക്സാണ്ടറുടെ താമസം.
Pulinthanam Saint John's Higher Secondary School retired headmistress Chenayilpillil Mary Paulose അറുപത്തൊന്ന് നിര്യാതയായി. Pulinthanam Saint John's Higher Secondary School retired headmistress Chenayilpilly Shaji C ജോണിന്റെ ഭാര്യ മേരി അറുപത്തൊന്ന് നിര്യാതയായി. സംസ്കാരം ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിന് പുളിന്താനം സെന്റ് ജോൺസ് ബസ്വാഗ യാക്കോബായ പള്ളിയിൽ. പരേത കോതമംഗലം ഇരുമല കുടുംബാംഗമാണ്. മക്കൾ Neethu engineer O E N Vettikkal, doctor Geethu Al Azhar Medical College Thodupuzha, Eldon engineer Qualcomm Bengaluru. മരുമക്കൾ Mathew Chemmanam Piravom, zonal manager M Q R Dickens Kochupurakkal Sharjah.
Achayans Gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.